ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തിയ അവന്തിക കരഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് ഓടിപ്പോകുന്നത് കണ്ട് ഉടനെ സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു, മോളെ നീ കൂടി വേഗം ചെല്ല്, എന്താ അവൾ അവിടെ ചെന്ന് ചെയ്യുക എന്നറിയില്ല എന്ന് അവന്തികയെക്കുറിച്ച് സേതുമാധവൻ അറിയിച്ചു. ഉടനെ സച്ചി അപ്പോഴേക്കും അർച്ചന അങ്ങോട്ട് പോയതിനു ശേഷം സേതുമാധവന്റെ അരികിലേക്ക് എത്തി. അവന്തിക വേഗം തന്നെ ഐസുവിന് മുന്നിലേക്ക് ഓടിയെത്തുമ്പോൾ അവിടെ വാതിൽക്കൽ നിൽക്കുന്ന സന്ധ്യ ഡോക്ടറെ കാണുന്നു. അതോടെ അവന്തികയ്ക്ക് ആകെ ദേഷ്യമായി. അവന്തിക വേഗം തന്നെ സന്ധ്യയുടെ അരികിലേക്ക് ചെന്ന്, നീ എന്താടി എന്നെ നന്ദേട്ടനെ ചെയ്തത്, നീ കാരണമല്ലേ ഇന്ന് നന്ദേട്ടൻ ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് അവന്തിക സന്ധ്യയുടെ കർണത്തടിക്കുന്നു. സന്ധ്യയുടെ കർണത്ത് മാറി മാറി അടിക്കുന്ന അവന്തിക അങ്ങനെ അവന്തിക സന്ധ്യയെ തല്ലിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് അവിടേക്ക് അർച്ചന ഓടിയെത്തിയത്. വീണ്ടും സന്ധ്യ ഡോക്ടറെ അവന്തിക മർദ്ദിക്കുന്നത് കണ്ടതോടെ അരികിലേക്ക് എത്തിയ അർച്ചന പറഞ്ഞു, എടുത്തി എടുത്തി ഒന്ന് മര്യാദയ്ക്കിരിക്കേ, ഇത് ഒരു ഹോസ്പിറ്റലാണ്, അത് മറക്കണ്ട, ആളുകൾ ശ്രദ്ധിക്കും എന്ന് അവന്തികയോട് അർച്ചന അറിയിച്ചു. ഉടനെ അവന്തിക അർച്ചനയോട് ദേഷ്യപ്പെട്ടു, വിട്, നീയും ഇതിനെല്ലാം കാരണക്കാരിയാണല്ലോ, നീയാണല്ലോ ഇവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിരുന്നത്, ഇവള് കാരണമല്ലേ എന്നെ നന്ദേട്ടനിപ്പോ ഇങ്ങനെ സംഭവിച്ചത് എന്നെല്ലാം ചോദിച്ച് അവന്തിക അർച്ചനയെ കുറ്റപ്പെടുത്തി. ഇതെല്ലാം കേട്ടതോടെ അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി ഒന്ന് മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടോ, ദാ അച്ഛനും സച്ചിയേട്ടനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഏട്ടത്തി ഇവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ നോക്കരുത് എന്ന് പറയുമ്പോൾ അവന്തിക വീണ്ടും ബഹളം വെച്ചുകൊണ്ട് സന്ധ്യ ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. നീ എന്താടി എൻ്റെ നന്ദേട്ടനെ ചെയ്തത്, നീ നീ കാരണമല്ലേ എന്നെ നന്ദേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിച്ച് വീണ്ടും സന്ധ്യ ഡോക്ടറുടെ നേരെ അവന്തിക തിരിഞ്ഞു. അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന സന്ധ്യ ഡോക്ടറോട് അർച്ചന പറഞ്ഞു, ഡോക്ടറെ ഡോക്ടർ അപ്പുറത്തേക്ക് പോ, അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ വഷളാകും, അതുകൊണ്ട് എന്തായാലും ഇപ്പോ അച്ഛൻ ഇതൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് തൽക്കാലം തൽക്കാലം ഡോക്ടർ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോ പോ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടും അവിടെ തന്നെ സന്ധ്യ ഡോക്ടർ നിൽക്കുന്നത് കണ്ട് അർച്ചന വീണ്ടും പറഞ്ഞു, ഡോക്ടർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവസാനം സന്ധ്യ ഡോക്ടർ അർച്ചനയുടെ ആവശ്യം അംഗീകരിച്ച് വേഗം പുറത്തേക്ക് ഇറങ്ങണം. അപ്പോഴേക്കും അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ആ വാതുക്കൽ തന്നെ നിന്നു. വല്ലാത്ത ചങ്ക് പൊട്ടുന്ന രീതിയിലുള്ള അവന്തികയുടെ പ്രകടനം കണ്ട് അർച്ചനയ്ക്കാകെ സംശയമായി. ഇതെന്താ ഇവർക്ക് ഇത്ര പെട്ടെന്ന് നന്ദേട്ടനോട് ഇത്രയേറെ സ്നേഹം, ഇത് ഒരു ഓവർ ആക്ടിങ് അല്ലേ എന്നല്ല അർച്ചന അവന്തികയെക്കുറിച്ച് സംശയത്തോടെ ആലോചിച്ചു നിന്നു. അവന്തിക അപ്പോഴേക്കും അർച്ചന അങ്ങനെ നിൽക്കുന്നത് കണ്ട് അർച്ചനയെ ഒളികണ്ണിട്ട് നോക്കുകയാണ് അവന്തിക. അതിനുശേഷം അവന്തിക അവിടെ ഇരുന്ന് വീണ്ടും കരച്ചിൽ തുടർന്നു. അപ്പോഴേക്കും സേതുമാധവനും സച്ചിയും അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഇരുവരും അവിടേക്ക് വന്നതും അർച്ചനയും അവന്തികയും അവിടെ നിൽക്കുന്നത് കണ്ട് സേതു സേതുമാധവനാകെ ടെൻഷൻ വന്നു. അപ്പോഴാണ് അർച്ചന പരാതി പറഞ്ഞുകൊണ്ട് അവിടുന്ന് അവന്തിക പൊട്ടിക്കരയുന്ന ആ കാഴ്ച കണ്ടപ്പോഴേക്കും സച്ചിയും സേതുമാധവനും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആകെ വിഷമിച്ചിരുന്നത്. ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന നേഴ്സ് ചോദിച്ചു, ഇത് നിങ്ങൾ നന്ദന്റെ ബൈസ്റ്റാൻഡർ ബൈസ്റ്റാൻഡേഴ്സ് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നറിയിച്ചു. ഉടനെ തന്നെ അവന്തിക വേഗം ആ നേഴ്സിനരികിലേക്ക് ഓടിയെത്തി. എങ്ങനെ എങ്ങനെയുണ്ട് സിസ്റ്ററെ, എൻ്റെ നന്ദേട്ടനിപ്പോൾ എങ്ങനെയുണ്ട്, എന്താ നന്ദേട്ടന് സംഭവിച്ചത് എന്ന് അവന്തിക ആശങ്കയോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും സിസ്റ്റർ പറഞ്ഞു, അതെ പേഷ്യൻ്റെ കാര്യം ഒന്നും പറയാറായിട്ടില്ല, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അതിനായിട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടേഴ്സ് ചെയ്യുന്നത്. ആളുടെ കിഡ്നിക്ക് രണ്ട് കിഡ്നിക്കും സാരമായ പരുക്കുകളുണ്ട്. ആ രണ്ട് കിഡ്നിക്കുമാണ് പരുക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, നിങ്ങളുടെ കൺസെന്റ് അതിനാ അതിനാവശ്യമാണ് എന്ന് അറിയിച്ചു. എല്ലാം കേട്ടതും അവന്തിക വീണ്ടും പൊട്ടിക്കരയാൻ തുടങ്ങി. പാവം എന്നെ നന്ദേട്ടൻ എന്ന് പറഞ്ഞ് അവന്തിക വീണ്ടും വീണ്ടും കരഞ്ഞു. ഉടനെ അർച്ചന ചോദിച്ചു, സിസ്റ്റർ ഞങ്ങൾക്ക് നന്ദേട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ആളുടെ കിഡ്നിക്ക് നല്ല പരുക്ക് സംഭവിച്ചിട്ടുണ്ട്, കിഡ്നിക്ക് പരുക്കുണ്ട്, അതുപോലെ തന്നെ ദേഹമാസകലം മുറിവുകളുമുണ്ട്, തൽക്കാലം ഓപ്പറേഷൻ കഴിയാതെ പേഷ്യന്റിനെ ആർക്കും കാണാൻ കഴിയില്ല എന്നറിയിച്ചു. ഉടനെ തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നേഴ്സ് അകത്തേക്ക് പോയതും അർച്ചനയ്ക്ക് ആകെ സംശയമേ. അർച്ചന വേഗം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ അപ്പുറത്ത് മാറിയിരുന്ന് സന്ധ്യ ഡോക്ടർ കരയുന്നത് അർച്ചന ശ്രദ്ധിച്ചു. സന്ധ്യ ഡോക്ടറുടെ അരികിലേക്ക് അർച്ചന എത്തിയതും സന്ധ്യ ഡോക്ടറോട് അർച്ചന പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ ഇവിടെ ഇരിക്കുകയാണോ? ഡോക്ടർക്ക് പോകാൻ പാടില്ലായിരുന്നോ? ഡോക്ടർ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആകെ വിഷമത്തോടെ സന്ധ്യ ചോദിച്ചു, നന്ദൻ ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണ് അർച്ചന ഞാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഡോക്ടർ ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ ഒരു ബന്ധം ഇത് ശരിയാവുകയില്ല എന്ന്, ഇത് പ്രശ്നമാകുമെന്ന്, എന്നിട്ടും ആരും കേട്ടില്ലല്ലോ. എന്തായാലും ഇപ്പോ സന്ധ്യ ഡോക്ടർ ഇവിടെ നിൽക്കണ്ട, അവന്തിക അവന്തികടുത്തി ആകെ പ്രശ്നത്തിലായിരിക്കുന്നു നിൽക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ അവന്തികടുത്തി വിളിച്ചു പറഞ്ഞാൽ അത് അച്ഛൻ അറിയും, പിന്നെ എന്താ സംഭവിക്കുക എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം തൽക്കാലം ഡോക്ടർ ഇവിടെ നിന്ന് പൊയ്ക്കോ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. വെറുതെ ഒരു സീൻ ഇവിടെയായിട്ട് ഇവിടെ വെച്ച് അവന്തികടുത്തി കാരണം ഉണ്ടാക്കണ്ട, അവന്തികേട്ടത്തി എന്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞത് സന്ധ്യ അവസാനം അർച്ചനയുടെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറാകുന്നു. മനസ്സിലാ മനസ്സോടെ നന്ദൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നന്ദനരികിൽ പരിചരിച്ചുകൊണ്ട് നന്ദന്റെ അവസ്ഥ എന്താണെന്നറിയാനായി കാത്തു നിൽക്കുന്ന സന്ധ്യ ഇനി അവിടെ നിന്ന് പ്രശ്നമാണെന്ന് അറിഞ്ഞതോടെ അവിടെ നിന്ന് പോകാൻ തയ്യാറാകുന്നു. പിന്നീട് ഡോക്ടേഴ്സ് എല്ലാവരും നന്ദന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചും ഇപ്പോഴത്തെ നന്ദന്റെ അവസ്ഥയെക്കുറിച്ചും അവരെല്ലാവരും കൂടി ചർച്ച ചെയ്തു. ഡോക്ടേഴ്സ് എല്ലാം ചർച്ച ചെയ്യുകയും അവസാനം ഓപ്പറേഷന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഡോക്ടർ വിവരങ്ങൾ വീട്ടുകാരെ അറിയിക്കാനായി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഈ സമയത്ത് എന്താ അകത്ത് സംഭവിച്ചതെന്നറിയാനുള്ള ആശങ്കയോടെ ഇരിക്കുകയായിരുന്നു അവന്തിക. അപ്പോഴേക്കും ഐ സിയുവിന് പുറത്തേക്ക് ഡോക്ടർ എത്തി. ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സേതുമാധവന്റെയും സച്ചിയുടെയും അരികിലേക്കായിട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബൈസ്റ്റാൻഡേഴ്സ് അല്ലേ നന്ദന്റെ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് അവരെല്ലാവരും കൂടി ഡോക്ടർ വന്നത് കണ്ടതോടെ ഡോക്ടർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കാര്യം വളരെ വിശദമായിട്ട് പറയാം. എന്തായാലും പേഷ്യന്റിന്റെ രണ്ട് കിഡ്നിക്കും നല്ല പരിക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ ഒരു ഓപ്പറേഷൻ ആവശ്യമാണ്. പോരാത്തതിന് അല്ലാതെ മുറിവുകളും വേറെയുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഓപ്പറേഷൻ നടത്തണം. എല്ലാത്തിനും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണുള്ളത്. എന്തായാലും ഓപ്പറേഷൻ സക്സസ് ആയില്ലെങ്കിൽ ഉടനെ തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഇനി സക്സസ് ആവുകയാണെങ്കിൽ അത് നമ്മുടെ ഈശ്വരാനുഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കും എന്ന് ഡോക്ടർ അറിയിച്ചു. എന്തായാലും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ് എന്തേ എത്രയും വേഗം തന്നെ നിങ്ങളുടെ കൺസെന്റ് സൈൻ ചെയ്ത് തരണമെന്ന് ഡോക്ടർ അറിയിച്ചു. ഇപ്പോൾ തന്നെ അത് ചെയ്യാമെന്ന് സച്ചി സമ്മതിച്ചു. ഉടൻ തന്നെ അവരുടെ കയ്യിലേക്ക് ആ ആപ്ലിക്കേഷൻ ഫോം നൽകിയിട്ട് ഇത് ഈ കൺസെന്റ് സൈൻ ചെയ്ത് തരാനായി പറഞ്ഞ് ആ ഫോം സച്ചിയുടെ എല്ലാം കയ്യിലേക്ക് ഏൽപ്പിച്ചു. സച്ചി അത് സേതുമാധവന്റെ നേരെ നീട്ടി. അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ, നന്ദേട്ടനൊന്നും സംഭവിക്കില്ല, അച്ഛൻ ഈ കൺസെന്റ് സൈൻ ചെയ്യ എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ ആകെ വിഷമത്തോടെ തൻ്റെ മകന് ഒരാപത്തും വരാതിരിക്കാനായി അവൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സേതുമാധവൻ വിറയാർന്ന കൈകളോടെ ആ കൺസെന്റ് സൈൻ ചെയ്യാൻ തയ്യാറാകുന്നു. അങ്ങനെ ആ കൺസെന്റ് സൈൻ ചെയ്ത് സേതുമാധവൻ തകർന്നങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാഴ്ച കണ്ട് സച്ചി സേതുമാധവനെ ആശ്വസിപ്പിച്ചു. അച്ഛൻ വിഷമിക്കണ്ട, നന്ദേട്ടന് ഒരാപത്തും വരില്ല എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും സേതുമാധവനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ചെയറിലേക്ക് ചെന്നിരിക്കുമ്പോൾ അവന്തികയുടെ ആ സങ്കടവും കരച്ചിലും ഒക്കെ കണ്ട് അർച്ചനയ്ക്ക് ആകെ സംശയം തോന്നി. ഇവർക്ക് ഇത്രത്തോളം സ്നേഹം നന്ദേട്ടനോടുണ്ടായിരുന്നോ? ഇതൊരു ഓവർ അഭിനയല്ലേ എന്നൊക്കെ അവന്തികയുടെ ആ ഒരു കരച്ചിൽ കണ്ടതോടെ അർച്ചനയുടെ മനസ്സിൽ സംശയം തോന്നി. ഇതൊക്കെ ഒരു ഓവർ ആക്ടിങ് അല്ലേ എന്ന് സംശയപ്പെട്ടുകൊണ്ട് അർച്ചന അങ്ങനെ നിന്നു. അല്പസമയത്തിന് ശേഷം ഓപ്പറേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ അർച്ചനയും അവന്തികയും മാത്രമായി. നേഴ്സ് പലതവണ ഇറങ്ങിപ്പോവുകയും വരികയും ഒക്കെ ചെയ്യുമ്പോൾ എന്താ എന്നറിയാനായി ആകാംക്ഷയോടെ അർച്ചന അങ്ങ് കാത്തു നിൽക്കുമ്പോൾ അവന്തിക വേഗം അർച്ചനയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ഉം നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നീ പൊയ്ക്കോ, പോയി അച്ഛൻ്റെ കൂടെ ആ റൂമിലെങ്ങാനും പോയിരിക്കേ, ഇവിടെ ഞാൻ നിന്നോളാം എന്ന് അവന്തിക പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഏടത്തിക്ക് എന്താ പ്രശ്നമുള്ളത് എന്ന് ചോദിച്ചതും, നീ ഇവിടെ നിൽക്കണ്ടെന്നല്ലേ പറഞ്ഞത്, ഇപ്പോ ഈ അപകടം ഉണ്ടായത് എന്നെ നന്ദേട്ടൻ ഇങ്ങനെയൊക്കെ വരാൻ കാരണം തന്നെ നിന്റെ വയറ്റിൽ കുരുത്താ, നിന്റെ വയറ്റിൽ വന്നിരിക്കുന്ന ആ കുരുപ്പിന്റെ ജാതകദോഷമാണ് ഇതിനെല്ലാത്തിനും കാരണം. നന്ദേട്ടനും ഞാനും വഴക്കുണ്ടാക്കി, അതിനുശേഷം ദാ ഇപ്പോ എന്റെ നന്ദേട്ടന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നു. ഇതിനെല്ലാം കാരണം നിന്റെ വയറ്റിൽ കുരുത്ത ഈ കുരുപ്പ് തന്നെയാണ് എന്ന് പറയുമ്പോ അർച്ചന പറഞ്ഞു, അതെ നിർത്തിക്കോ, നിങ്ങൾ കുറെ തവണയായി എന്റെ കുഞ്ഞിനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നു. ഇപ്പോ നിങ്ങൾക്ക് എവിടുന്ന് വന്നു ഇത്രയേറെ സ്നേഹം? ഇത്രയും ഭർത്താവിനോടുള്ള നന്ദേട്ടനോടുള്ള സ്നേഹം ഇത്രത്തോളം ഉണ്ടായിട്ടാണോ ആറേഴ് വർഷം ആ പാവത്തിനെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്തത് എന്ന് അർച്ചന അവന്തികയോട് ദേഷ്യത്തോടെ ചോദിച്ചു. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഡോക്ടർ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ വന്നതും ഉടനെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെ ഒരു നന്ദന് ഓ നെഗറ്റീവ് ബ്ലഡ് ആവശ്യമാണ്, എത്രയും വേഗം അത് അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ വേഗം അവിടെ നിന്ന് അവന്തിക പറഞ്ഞു, ഡോക്ടർ എന്റേത് ഓ നെഗറ്റീവാണ് എന്ന് പറഞ്ഞു. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വന്നോളൂ, അല്ല ഈ അടുത്ത കാലത്തെങ്ങാനും നിങ്ങൾ ആർക്കെങ്കിലും ബ്ലഡ് കൊടുത്തിരുന്നോ എന്ന് ചോദിച്ചതും ഇല്ല എന്ന് അവന്തിക മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ വേറെ മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതുമില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ നിങ്ങൾ വന്നോ, ഇപ്പൊ തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ബ്ലഡ് ബാങ്കിലേക്ക് പോകാൻ അവിടെ നിന്ന് അവന്തികയും വിളിച്ചുകൊണ്ട് ഡോക്ടർ പോകുന്നു. അവന്തിക പോയി കഴിയുമ്പോഴേക്കും അർച്ചന ആകെ ടെൻഷനോടെ നിന്നു. അപ്പോഴാണ് വിവരം അറിഞ്ഞ് ദയാനന്ദ മാഷിന്റെ വീട്ടിൽ നിന്ന് അനൂപും മീരടുത്തിയും കൂടി പോകാനായി റെഡിയായി ഇറങ്ങിയത്. അവരോട് അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, അതെ പോകുന്നതൊക്കെ കൊള്ളാം മക്കളെ, നിങ്ങളെ ഇരുട്ടുന്നതിന് മുമ്പ് ഇങ്ങ് എത്തിയേക്കണം കേട്ടോ എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് അവര് പോകാൻ തുടങ്ങുമ്പോ ദയാനന്ദ മാഷ് ചോദിച്ചു, ഹാ നീ എന്താ കമല ഈ പറയുന്നത്? അവര് കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, അവര് പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ളപ്പോ വരട്ടെ എന്ന് സംസാരിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അത് വേറൊന്നുമല്ല, ഈ ഇടിയും മഴയൊക്കെ ഉള്ളപ്പോ ഈ രാത്രിയിൽ ഇങ്ങനെ സഞ്ചരിക്കണ്ടല്ലോ എന്ന് കരുതിയാ പറഞ്ഞെന്ന് കമലമ്മ പറയുമ്പോഴേക്കും അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നെത്തി. അകത്തേക്ക് പോലീസ് എസ് ഐയും സംഘവും അകത്തേക്ക് കയറി വന്നതും ഉടനെ അവിടെ നിന്ന അനൂപിനെയും മീരയും കണ്ടിട്ട് എസ് ഐ ചോദിച്ചു, എവിടേക്കോ പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, അതേ സാർ, സിറ്റി ഹോസ്പിറ്റൽ വരെ പോവാം എന്ന് പറഞ്ഞതും ഉടനെ എസ് ഐ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ യാത്ര തൽക്കാലം ക്യാൻസൽ ചെയ്തേക്ക്. അത് കേട്ട ഉടനെ എന്താ സാർ, എന്താ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, അല്ല ആക്സിഡന്റ് കേസിന് അനൂപ് ജാമ്യം എടുത്തതല്ലേ സാറേ എന്ന് ചോദിച്ചതും അതെ ആക്സിഡന്റ് കേസൊക്കെ എപ്പോഴേ തീർന്നോ, ഇപ്പം കൊലപാതക കുറ്റത്തിനാണ് ഞാൻ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ദയാനന്ദ മാഷിനാകെ ടെൻഷനായി. കൊലപാതകോ? എൻ്റെ മോൻ ആരെയാണ് അപായപ്പെടുത്തിയത്, ആരെ ആരെയാണ് എൻ്റെ മോൻ കൊന്നതെന്ന് പറയുന്നത് എന്ന് ദയാനന്ദ മാഷ് അന്വേഷിച്ചപ്പോ എസ് ഐ പറഞ്ഞു, അതെ ഇയാളെ കഴിഞ്ഞ ദിവസം ബൈക്കിടിപ്പിച്ച പെൺകുട്ടിയിലെ ആ പെൺകുട്ടി അല്പം മുമ്പ്, ഒരു രണ്ടു മണിക്കൂർ മുമ്പ് മരണപ്പെട്ടു. അത് കേട്ടതോടെ ആകെ ഞെട്ടലായി ഏവർക്കും. ഉടനെ അനൂപ് പറഞ്ഞു, സാർ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, ആ കുട്ടി എൻ്റെ വണ്ടിക്ക് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ എസ് ഐ പറഞ്ഞു, എന്തായാലും തന്നെ ആ കുറ്റത്തിന് പേരിൽ അറസ്റ്റ് ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അനൂപിനോട് അയാൾ പറഞ്ഞു, പിന്നെ ഇപ്പോൾ ഈ അറസ്റ്റ് വന്നിരിക്കുന്നത് സത്യത്തിൽ തൻ്റെ ജീവൻ രക്ഷിക്കാൻ കൂടിയാണ്. താൻ കൊല ചെയ്ത അല്ലെങ്കിൽ തൻ്റെ വണ്ടിക്ക് മുന്നിലേക്ക് ചാടി അപകടം സംഭവിച്ച ആ പെൺകുട്ടി ആരാന്ന് തനിക്കറിയാവോ എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു, ഇല്ല, ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞതും, എന്നാലേ ആ പെൺകുട്ടി ഈ നാട് നടുക്കുന്ന, ഈ നാട് ഇപ്പോൾ ഭരിച്ചു കിടക്കുന്ന ഗുണ്ടാ നേതാവുണ്ടല്ലോ ചെങ്കൽ മധു, അവൻ്റെ പെങ്ങളാണ്. അതുകൊണ്ട് അവന് എന്തിനും പോന്ന ഒരു സൈന്യം തന്നെ അവൻ്റെ കൂടെയുണ്ട്. അതിനാൽ ചിലപ്പോ ഈ വീട്ടിൽ കയറി വന്ന് തന്നെ നിങ്ങളുടെ മുന്നിൽ, അച്ഛനമ്മമാരുടെ മുന്നിലിട്ട് തന്നെ നിങ്ങളുടെ മകനെ അവരെന്തെങ്കിലും ചെയ്തേക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു അറസ്റ്റ് ഞാൻ നടത്തുന്നത്. ഇത് സി ഐയുടെ നിർദ്ദേശം കൂടിയാണ് എന്ന് പറഞ്ഞപ്പോ ആകെ വിഷമത്തിലായി ദയാനന്ദ മാഷ് മറ്റെല്ലാവരും. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, സാറേ എൻ്റെ മോന് ഒരബദ്ധം പറ്റിയതല്ലേ, അവൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല അത് എന്ന് പറഞ്ഞതും അപ്പോഴേക്കും അത് കേട്ട് നിന്ന എസ് ഐ പറഞ്ഞു, അതേ കാരണവരെ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ ഞാൻ പറഞ്ഞല്ലോ, ആ ചെങ്കൽ മധുവിന്റെ ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ മകന്റെ ജീവൻ അവരെടുക്കും. അതുകൊണ്ട് ആ മകന്റെ ജീവൻ രക്ഷിക്കാൻ കൂടിയാണ് ഞങ്ങളിപ്പോ ഈ അറസ്റ്റ് നടത്തുന്നതെന്ന് എസ് ഐ അറിയിച്ചു. അത് കേട്ടതോടെ സേതുമാധവൻ അവിടെ നിന്ന് ദയാനന്ദ മാഷിന് ആകെ വിഷമമായി. ഇങ്ങനൊരവസ്ഥ തൻ്റെ മകനുണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ദയാനന്ദ മാഷിന് മുന്നിലേക്കാണ് ഈ ഒരു അവസ്ഥ സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ മകൻ ഒരു കുറ്റവാളിയെ പോലെ പോലീസിനോടൊപ്പം ചെല്ലാനാണ് പോലീസ് ആവശ്യപ്പെടുന്നതെന്ന് അറിഞ്ഞതോടെ ദയാനന്ദ മാഷ് ആകെ നിരാശയിലായി. ഉടനെ സച്ചിയെ നോക്കിയിട്ട് പറഞ്ഞു, എത്രയും വേഗം ഇവിടെ സ്റ്റേഷനിലേക്ക് വരുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് നിങ്ങളുടെ മകന്റെ ജീവൻ തന്നെ ഇല്ലാതാകും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, ഞാൻ വരാം സാർ. ആ നിമിഷം ആകെ വിഷമത്തോടെ മീര അനുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അനൂപേട്ട വേണ്ട വേണ്ട അനൂപേട്ട എന്ന് പറഞ്ഞ് അനുവിനെ പോകാൻ അനുവദിക്കാതെ മീര സങ്കടപ്പെടുന്നു. അപ്പോഴേക്കും അനൂപ് മീരയെ സമാധാനപ്പെടുത്തി, നീ പേടിക്കണ്ട, ഞാൻ പോയിട്ട് ഉടനെ തന്നെ ഇങ്ങ് വരില്ലേ എന്ന് പറഞ്ഞ് അനൂപ് മീരയെ ആശ്വസിപ്പിച്ചതിന് ശേഷം പോലീസിന്റെ കൂടെ പോകാനായി അനൂപ് തയ്യാറായി. എന്നാ ഇറങ്ങാം സാർ എന്ന് പറഞ്ഞപ്പോ എസ് ഐ പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതേ നാളെ ഒരു കൊലപാതകം കൂടി ഇവിടെ സംഭവിക്കാതിരിക്കാനാണ്. പിന്നെ ഈ ചെങ്കൽ മധു എന്ന് പറഞ്ഞാലേ അവന് രാഷ്ട്രീയപരമായിട്ട് നല്ല പിടിപാടുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ പിടിയിൽ നിന്ന് മകനെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ അവന്റെ കാല് പോയി പിടിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എസ് ഐ കമലമ്മയോടും ദയാനന്ദ മാഷിനോടും പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അനൂപിനെ വിളിച്ച് അവർ അവിടെ നിന്ന് പോകുന്നു. അനൂപിനെ ജീപ്പിൽ കയറ്റി അവിടുന്ന് പോലീസ് പോയി കൊണ്ടുപോയി കഴിയുമ്പോഴേക്കും ഈ കാഴ്ച കണ്ട് തകർന്നു നിൽക്കുകയാണ് ദയാനന്ദ മാഷും കമലമ്മയും. പിന്നീട് അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. നന്ദന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് നന്ദന് ബ്ലഡ് കൊടുക്കാൻ തയ്യാറായി അവന്തിക ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന നേരത്ത് അവന്തികയുടെ മനസ്സിൽ നന്ദൻ തന്നെ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. അവന്തിക നന്ദന് ബ്ലഡ് കൊടുക്കുകയും അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ അവന്തിക കിടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ഐ സിയുവിൽ കിടക്കുകയാണ് നന്ദൻ. ഈ സമയത്ത് അർച്ചന പുറത്തുനിന്ന് എന്താണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നുള്ള വിവരം എന്നറിയാനായി ആശങ്കയോടെ അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സച്ചി അപ്പോഴേക്കും അർച്ചനയ്ക്ക് അരികിലേക്കും വന്നെത്തി. സച്ചി ആ ചെയറിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്ന അർച്ചനയാണ് സച്ചി കണ്ടത്. പെട്ടെന്ന് അർച്ചനയുടെ ഫോൺ റിങ് ചെയ്തു. ഇതാരാണ് ഈ സമയത്തെന്ന രീതിയിൽ അർച്ചന കോൾ അറ്റൻഡ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അർച്ചന ഫോൺ എടുത്തതും അർച്ചനയോട് ആ ഫോൺ വിളിച്ച ആളുകൾ ഒരു ദുരന്ത വാർത്തയാണ് അറിയിച്ചത്. ആകെ വിഷമത്തോടെ അർച്ചന ആകെ സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി അരികിലേക്ക് എത്തി. എടോ എന്താടോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ അത് അനുപേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. അത് കേട്ടതും അനൂപിനാകെ ടെൻഷനായി. അറസ്റ്റ് ചെയ്തെന്നോ, അതെങ്ങനെ എന്ന് അനൂപിനെ കുറിച്ച് അങ്ങനെ സംശയത്തോടെ സച്ചി ചോദിക്കുമ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, എന്താ സംഭവിച്ചെന്നറിയില്ല, പക്ഷേ വീട്ടിൽ വന്ന് അനുപേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നാണ് അറിഞ്ഞത്. അനുപേട്ട ആ അനുപേട്ടനെ എങ്ങനെയും രക്ഷിക്കണം സച്ചിയേട്ടാ എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഏ അതിന് അനുപേട്ടന് ജാമ്യത്തിൽ ഇറങ്ങിയതല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്നറിയില്ലല്ലോ, ഞാൻ എന്തായാലും വക്കീലിനെ ഒന്ന് വിളിക്കട്ടെ. ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ ശ്രമത്തിന്റെ പേരിലാണ് കേസ് വരുന്നത്, അല്ലാതെ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, താൻ ടെൻഷനാവാതെ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിച്ചിട്ട് അവിടുന്ന് വക്കീലിനെ വിളിക്കാനായി പോകുന്നു. ഈ സമയത്ത് വൃന്ദാവനം വീട് ലക്ഷ്യം വെച്ച് അവിടേക്ക് ഒന്ന് രണ്ട് പേർ ബൈക്കിന് വന്നെത്തി. ബൈക്ക് നിർത്തി അവർ പുറത്തിറങ്ങിയത് ദയാനന്ദ മാഷ് ആകെ ഞെട്ടലോടെ വാതുക്കെ നിൽക്കുകയാണ്. ഇതാരാണ് എന്ന രീതിയിൽ സംശയത്തോടങ്ങ് നിൽക്കുമ്പോൾ അവർ മൂന്നുപേരും വേഗം അകത്തേക്ക് ഓടിക്കയറാനെത്തി. വാതുക്കെ നിന്ന ദയാനന്ദ മാഷ് ചോദിച്ചു, ആരാ, എന്താ നിങ്ങൾ വന്നത് എന്ന് ചോദിച്ചതും അവർ പറഞ്ഞു, അതെ ഞങ്ങളെ ചെങ്കൽ മധു പറഞ്ഞിട്ട് വന്നതാണ്. ഞങ്ങളെ മധുവണ്ണന്റെ പെങ്ങളെ ആരാണ് അപ അപകടപ്പെടുത്തിയത്, ആരാണ് അവളുടെ ജീവൻ എടുത്തത്, അവനെ ഇങ്ങോട്ട് ഇറക്കി വിട്, നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെ അവന്റെ ജീവൻ ഞങ്ങൾ എടുക്കും എന്ന് പറഞ്ഞു. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, എന്റെ മോനൊരു പാവമാണ്, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, അവനോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് കൈകൂപ്പി നിൽക്കുമ്പോ ഉടനെ അവര് പറഞ്ഞു, ക്ഷമിക്കാം, അതിനെ നിങ്ങള് അങ്ങോട്ട് മാറി നിൽക്ക്, ഞങ്ങളുടെ മധുവണ്ണന്റെ പെങ്ങളെയാണ് ഇല്ലാതാക്കിയതെന്ന് പറഞ്ഞ് അവർ അവിടെ ഇരുന്ന ആ ചെയറൊക്കെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴേക്കും ദയാനന്ദ മാഷ് പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് സങ്കടപ്പെടുമ്പോൾ ദയാനന്ദ മാഷിനെ കയ്യിൽ തൂക്കിപ്പിടിച്ച് അവരെല്ലാവരും ചേർന്ന് ദയാനന്ദ മാഷിനെ വീണ്ടും മർദ്ദിക്കുന്നു.